അതെ, പോയതൊരു ചെറിയ വാളയല്ലേ?
ആ, അത് ചെറുതാ, ഇത്ര ഉള്ളു.
അത് കുഴപ്പമില്ല. പക്ഷെ മീൻ ഇറങ്ങാൻ
ഈ സൈഡിലോട്ട്
വലയും കൂടെ കൂട്ടി കിട്ടി.
അത് അന്നേരം ഇപ്പം അങ്ങനെ ഒത്ത് പിടിച്ചത് കൊണ്ടാ, ഇല്ല എടുത്ത് ചാടിയാണ് എല്ലാം കൂടെ.
ആ അതെ, വലയൊന്നും അഴുന്ന അടിച്ചിട്ടൊന്നുമില്ലല്ലേ? ഈ മീൻ ഇത് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കേ ഇതിറങ്ങാൻ തുടങ്ങിയപ്പോഴേക്ക് പരലിറങ്ങാനായിരിക്കുന്നത്.
ഇല്ല ഇല്ല,
ഇത് ഇതിൻ്റെ ഓട്ടോ വിളിക്കണോ നമുക്ക്?
വേണ്ട.
മൊത്തമായിട്ട് കിട്ടിയാലും പുള്ളിക്ക് ഓട്ടം ഉള്ളൂ. പിന്നെ നമുക്ക് കൊണ്ടുവന്ന് എങ്ങനെ കൊണ്ടുപോകും? എങ്ങനെ കൊണ്ടുപോകും?
ഇത് ചാക്കിനകത്തോട്ട് ഇരിക്കുന്നു.
ചാക്കിനകത്ത് ചത്താ കുഴപ്പമില്ലല്ലോ. നമുക്ക് മാർക്കറ്റ് റോഡ് ചന്ത ചെന്നിട്ട്, അല്ല ചങ്ങനാശ്ശേരി ചെന്നിട്ട് അങ്ങോട്ട് കയറാമല്ലേ ചേ? മറ്റേ പട്ടി അല്ല പട്ടിശല്യം ഭയങ്കരമായിരിക്കും ബൈക്കിൽ പോകുമ്പോൾ.
അതിനകത്തിന് ഓ മനക്കച്ചിറയിൽ അങ്ങോട്ടോ
ആ പുഴവാത് വഴി കയറി. ഇതൊക്കെ നല്ല വള കേട്ടോ, അല്ലേ? നടക്കണോ? ആ കമ്പെടുക്കച്ചേ തള്ളാൻ.
ശരടം നോക്കട്ടെ.
മഴ ഉണ്ടായിരുന്നെങ്കിൽ പണി നടന്നേനെ അല്ലേ? മഴ ഉണ്ടായിരുന്നല്ലേ കുറച്ച് ഏറെ കിട്ടിയാൽ.
അതെടുത്തായിരുന്നു, വീഡിയോ എടുത്തായിരുന്നു.
അതെല്ലാം എടുത്തിട്ടുണ്ട്.
ഈ ചെമ്പല്ലി ഒന്നും നമ്മൾ കണ്ടില്ല. ഞങ്ങൾ ഇതിൽ വല വെക്കാൻ വന്ന പാത്രമില്ലാതെ
കൈവല അവിടെ വെച്ച് മറന്നു.
ഓർക്കുന്നില്ല. കൊതുകൂരി ഉണ്ടായിരുന്നുണ്ട് അത്രയും.
അതെ, വെട്ടത്തിൽ നിന്ന് മറിക്കാമേ, വെട്ടത്തിൽ മറിക്കാം.
നൂറ് ഐ
എന്നാ ചേ
എന്നതാ കടിച്ചോ? ഓ, വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഓ
കൈ കുടയരുത്. ആ കൈ ഇത് അകത്ത് ഫ്രണ്ട്സ്, നമ്മുടെ കിട്ടിയ വാളയാണ്.
വലിയ
വാള കലത്തിലോട്ട് ഇടുന്ന കാഴ്ചയാണ്. സമയം ഇപ്പോൾ ഒരു മൂന്ന് മണി ആയതേ ഉള്ളൂ.
മൂന്ന് വളമുണ്ട് കാരണം
ഒരു മൂന്ന് വാളയോളം വലുത്.
കല മറ്റേ കല കല വരെ നല്ലത്.
വണ്ടി പിടിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല ആ വലിയ കാര്യം.
വലിയ വണ്ടി പിടിച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
ഈ ചെറിയ വാളയൊക്കെ പോവുമോ അച്ഛാ?
പിന്നെ ഇട്ടത് വിലക്കൊക്കെ കൊടുത്തരും അല്ലേ?
ഏ
ഇട്ടത് വിലക്കൊക്കെ കൊടുത്തു.
ഫ്രണ്ട്സ്, നമുക്ക് തൂമ്പോലെ വെച്ച് വെളുപ്പിന് കിട്ടിയ മീനാണ്. അച്ഛനതൊരു കലത്തിലേക്ക് മാറ്റുകയാണ്.
ഇവിടെ അടുത്ത് പിടിക്കണം.
ആ, ഇപ്പോഴാണ് കറക്റ്റായത് വെട്ടം.
ചത്തു പോവോ ചോറ് ചിലപ്പോൾ?
ചാവും, കുഴപ്പമില്ല.
ചത്തോന്നും കുഴപ്പമില്ലല്ലോ. പക്ഷേ അതുപോലെ ഒന്നുമില്ലായിരിക്കും. കുറുവ കിട്ടിയില്ലെന്നല്ലേ ഉള്ളൂ അല്ലേ?
ആ
കുറുവ കയറി നല്ലതായിരുന്നല്ലേ അച്ഛാ?
നല്ല പോലെ കയറണ്ടേ?
കറക്റ്റ് ആ കലത്തിലുള്ള അല്ലേ? എന്തേ ഒത്തിരി വലിയ വാളയല്ല, ഇടത്തരം വാളയാണ്.
അത് കുഴപ്പമില്ല അല്ലേ? ഇത്രയും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ലേ?
കയ്യിലിരിക്കുമെന്നുള്ളതാണ്.
ഏ ആ
കയ്യിലെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. വണ്ടി ഓടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്
ഇല്ലില്ല, അത് കുഴപ്പമില്ല. അതിൻ്റെ വലത്തെ കാലേ ചേർത്ത് വെച്ചേക്കണം. അത് ഇത് കെട്ടരുത്, വലയിട്ട് കെട്ടണ കൈവല മതി.
കൈവല്ലേ.
ഈ കുറുവ കയറുമായിരിക്കും അല്ലേ? ഇത്ര ഉണ്ടെന്ന് വിചാരിച്ചാ അത്.
ഞാൻ ഇതിൽ കൂടുതലല്ലേ.
ഓ ഏ കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും കിട്ടിയില്ല.
ഞാനും ഇതിൽ കൂടുതലാണ് വിചാരിച്ചു, ഞാനും ഇതിൽ കൂടുതലാണ് വിചാരിച്ചു. ആ കൊള്ളാം, കിട്ടിയോ ചാ? ഇത് കൂടുതലല്ലേ ചാ? അത് വലിയ വാള.
ആ ആദ്യത്തെ വലയ്ക്ക് ഇത്രയൊന്നും കിട്ടിയില്ല. പത്തെണ്ണോ ഏതാണ്ടോ അല്ലേ? ഇത് അഞ്ചെണ്ണോ എട്ടെണ്ണോ ഏതാണ്ടോ അതേ കിട്ടും.
ആ
എത്ര മണിയാകുമ്പോഴാണ് ചമ്മ പോകണ്ടേ?
നമുക്ക് സമയം എന്നാ?
സമയം മൂന്നര ആവുന്നു, മൂന്നേകാല് കഴിഞ്ഞു. ഓട്ടോ വിളിച്ച് പോകാനുള്ളതൊന്നുമില്ല.
ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ മാർക്കറ്റിൽ വന്നതാണ് ക- നമ്മുടെ തൂമ്പോലെ കിട്ടിയ മീൻ കൊടുക്കാനായിട്ട്. അപ്പോൾ രാവിലെ ഇവിടെ നല്ല കച്ചവടം, നല്ല പൊടി പിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അച്ഛൻ രാവിലെ തന്നെ ഞങ്ങളുടെ മീൻ വിറ്റ് കഴിഞ്ഞു. വിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ നിന്ന് തിരിച്ച് പോകാൻ പോവാണ്. അപ്പോൾ ഓരോരുത്തർ വന്നു മീൻ ഓട്ടോയിലേക്ക് നിരത്തുകയും അവർ വന്ന് ആവശ്യക്കാർ വാങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സമയം ഏറെ ഒരു മൂന്നര നാല് മണിയാകുന്നതേ ഉള്ളൂ. വളരെ കച്ചവടക്കാർ കൊണ്ട് മാർക്കറ്റ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മാർക്കറ്റിലെ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.